അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to my YouTube channel. ഖുർആനിലെ സൂറത്തുകൾ സ്വപ്നം കണ്ടാലുള്ള വ്യാഖ്യാനം എന്തെന്ന് നോക്കാം. സൂറത്തുൻ നഹ്ല്. സൂറത്തുൻ നഹ്ല് പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവന് ഹലാലായ ഭക്ഷണം ലഭിക്കുകയും മതവിശ്വാസികളുടെ സുഹൃത്താവുകയും ചെയ്യുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. കഷ്ടപ്പാടുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മുക്തനാകുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അള്ളാഹു അവന് വിജ്ഞാനം കനിഞ്ഞരുളും എന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്ത് ഇസ്രാ. സൂറത്ത് ഇസ്രാ ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിക്കുകയും ഇഹലോകത്ത് അന്തസ്സും പദവിയും ലഭിക്കുകയും ചെയ്യുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. ശത്രുവിന്റെ മേൽ വിജയം നേടുകയും മനസ്സിലെ മുറാദ് വീടുകയും ചെയ്യുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവന്റെ ദീനും വിശ്വാസവും പരിശുദ്ധമാകുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. സൂറത്ത് അൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടും, ദീനിന്റെ മാർഗത്തിൽ നിസ്വാർത്ഥ സേവകനായിത്തീരും എന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. അവന് ദീർഘായുസ് ലഭിക്കുകയും സംതൃപ്തി കൈവരിക്കാനാവുകയും ചെയ്യുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. തന്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാകുന്നതുവരെ അവന് ആയുസ്സുണ്ടാകും എന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്ത് മറിയം ആരെങ്കിലും ഓതുന്നതായി സ്വപ്നം കണ്ടാൽ അന്ത്യനാളിലെ ശിക്ഷയിൽ നിന്ന് അള്ളാഹു അവന് അഭയം നൽകും എന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. നന്മയുടെ മാർഗത്തിലായിരിക്കും അവൻ, പ്രവാചകന്റെ ചര്യ പിന്തുടരുകയും ചെയ്യുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. സൂറത്ത് ത്വാഹ സൂറത്ത് ഓതുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ ശത്രുവിനെ പരാജയപ്പെടുത്തുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. രാജ്യത്ത് അവൻ പേരെടുക്കും, നന്മയുടെ കൂടെ അവൻ പ്രശസ്തനാകും എന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. മതത്തിന്റെ മാർഗത്തിൽ അവൻ നിസ്വാർത്ഥ സേവകനാകുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്തുൽ അംബിയാ ആരെങ്കിലും പാരായണം ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അള്ളാഹു അവന് നബിമാരുടെ സ്വഭാവം പ്രദാനം ചെയ്യുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. ഇരു ലോകത്തും അവന് വിജയം നൽകുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. അവൻ ജ്ഞാനിയും പണ്ഡിതനുമാകും, പ്രയാസങ്ങളിൽ നിന്ന് എളുപ്പം മോചനം നേടുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. സൂറത്ത് ഹജ്ജ്. സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുമെന്ന് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു. നല്ലതും പ്രിയങ്കരവുമായ പ്രവൃത്തി തിരഞ്ഞെടുക്കുമെന്ന് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു. ദീനിന് വേണ്ടി നിസ്വാർത്ഥ സേവനം ചെയ്യും, സർവസംഗ പരിത്യാഗിയായി തീരുമെന്ന് ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബും ലൈക്കും ഷെയറും ചെയ്യണേ.